Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Chokkad 40 സെന്റ് ആദിവാസി നഗറിന് സമീപത്തെ മലവാരത്തിൽ വലിയ ശബ്ദം കേട്ടു. ആദിവാസി കുടുംബങ്ങളെ അധികൃതർ പെടയന്താൾ GLP സ്കൂളിലേക്ക് മാറ്റി പാർപ്പിച്ചു. വ്യാഴാഴ്ച രാത്രി 11 മണിക്കാണ് ശബ്ദം കേട്ടത്. തുടർച്ചയായി 3 പ്രാവശ്യമാണ് ശബ്ദമുണ്ടായതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
3 തവണയായി വലിയ ഇടിമുഴക്കം പോലുള്ള ശബ്ദം കേട്ട ഭയത്തിലായ ആദിവാസികൾ എല്ലാവരും വീടിന് പുറത്തിറങ്ങി. ഉടൻ വാർഡ് മെമ്പർ ഷാഹിന ബാനുവിനെ ആദിവാസികൾ വിവരമറിയിച്ചു. തുടർന്ന് 12:30-യോടെ ആദിവാസികൾ താമസിക്കുന്ന പ്രദേശത്ത് മുകൾ ഭാഗത്തുള്ള 60ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. പാറ പൊട്ടുന്നത് പോലുള്ള ശബ്ദമാണ് കേട്ടതെന്ന് ആദിവാസികൾ പറഞ്ഞു.
ശബ്ദം കേട്ട എന്താണ് പറഞ്ഞു കൊടുക്കി?
കേട്ട് ഒരു പൊട്ടലാണ്. പൊട്ടി വെച്ച എന്റെ പെണ്ണ് ടീച്ചറാണ്, ഓള് ഉറങ്ങിയില്ലേന്ന് ഓളൊക്കെ കേട്ടവിടുന്ന്. അപ്പോൾ ഓര് അങ്ങോട്ട് ഞങ്ങളായിട്ട് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. എല്ലാവരും ഉറങ്ങാൻ നിന്നോളി പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ പാടെ അവിടെ വന്നു, മെമ്പറും ഒക്കെ പാടെ അവിടെ വന്നിട്ട് ആ.
നിങ്ങളിറക്കി വിട്ടു.
ഒരു 10 മണി കഴിഞ്ഞിരിക്കണ അപ്പോഴാണ് സംഭവം ഉണ്ടായത്. ഒരു പൊട്ടൽ കേട്ടു. അതിന് ഞങ്ങളെല്ലാരും പുറത്തുനിന്ന് ഇങ്ങോട്ട് നോക്കി. അതിന് ശേഷം രണ്ടാമതും ഒരു പൊട്ട് കേട്ടപ്പോഴാണ് എല്ലാവരും ഞങ്ങൾ വിളിച്ച് വിവരം അറിയിച്ചു, മെമ്പറെ വിവരം അറിയിച്ചു. അങ്ങനെ എല്ലാവരും വിവരം അറിയിച്ചു. പിന്നെ മെമ്പർ പിന്നെ സ്റ്റേഷനിലേക്കും അവിടേക്കൊക്കെ വിളിച്ചു പറഞ്ഞു.
രണ്ട് പ്രാവശ്യം ശബ്ദം കേട്ടു.
ആ ശബ്ദം കേട്ടു. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വെടിയാണ് പൊട്ടണെന്ന് വെച്ചാൽ നമുക്ക് മലയിൽ അങ്ങനെ അലടിച്ച് വരുന്ന സൗണ്ട് ഉണ്ടാവും. ഇത് അങ്ങനെയൊന്നും കണ്ടിട്ടില്ലായിരുന്നു.
ഉച്ചത്തിലുള്ള ശബ്ദമായിരുന്നു അല്ലേ?
ആ, ഉച്ചത്തിലുള്ള ശബ്ദം. രണ്ടു പ്രാവശ്യം പൊട്ടിയപ്പോഴാണ് ഞങ്ങൾക്ക് പേടിയായത്.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ചിത്ര.
വെള്ളിയാഴ്ച പുലർച്ചെ 2 മണിയോടെ ചോക്കാട് JUP school ബസ്സിലും പോലീസ് ജീപ്പിലും മറ്റു വാഹനങ്ങളിലുമായി ഭീഷണി നേരിടുന്ന ഭാഗത്തെ എല്ലാവരെയും പെടയന്താൾ സ്കൂളിലേക്ക് മാറ്റി. പഞ്ചായത്ത് പ്രസിഡന്റ് EP സിറാജുദ്ദീന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർമാർ, പോലീസ്, ട്രോമാ കെയർ പ്രവർത്തകർ, വില്ലേജ് അധികാരികൾ, നാട്ടുകാർ തുടങ്ങി 50ഓളം പേർ ഏതാനും മിനിറ്റുകൾ കൊണ്ട് എല്ലാവരെയും താഴെയെത്തിച്ചു.
എന്നെ വില്ലേജ് ഓഫീസർ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 40 സെന്റിൽ ഒരു പൊട്ടൽ കേട്ടു എന്ന് അറിയിച്ചതാണ് എന്നെ അധികാരിയെ അറിയിച്ചത്. അതിനുശേഷം CIയും വാർഡ് മെമ്പറും അവിടെ എത്തുകയും പരിസരവാസികൾ എല്ലാവരും ഈ സൗണ്ട് കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ പുറത്ത് റോഡിലേക്ക് കൂട്ടം കൂടി നിൽക്കുകയും പിന്നീട് നമ്മൾ നേരെ വകുപ്പ് മേധാവികളായിട്ട് ബന്ധപ്പെടുകയും പഞ്ചായത്ത് ഭരണസമിതിയിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയൊക്കെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അതുപോലെ നാട്ടുകാരായ ചെറുപ്പക്കാരായ ആളുകൾ, പരിസര പ്രദേശങ്ങളിലുള്ളവരായ സുഹൃത്തുക്കൾ വന്ന് ഇവരെ താൽക്കാലികമായിട്ട് പടയന്താൾ സ്കൂളിലേക്ക് മാറ്റാനുള്ള സാഹചര്യം ഉണ്ടായി. അതിന് നമ്മൾ ചോക്കാട് GUP സ്കൂളിൻ്റെ വണ്ടിയും മറ്റ് സന്നദ്ധ പ്രവർത്തകരായ റസൽ, കുഞ്ഞാന്, മറ്റ് ജ്യോതിസ് എല്ലാവരുടെയും അതുപോലെ പഞ്ചായത്തിൻ്റെതായ ഒരു വണ്ടി ഏർപ്പാടാക്കിക്കൊണ്ട് ഇവിടെ ഈ സ്കൂളിലേക്ക് എത്താനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നാം ജിയോളജി വകുപ്പായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ജിയോളജി വകുപ്പ് വന്ന് പരിശോധന നടത്തിയതിന് ശേഷം ഭാവി കാര്യങ്ങൾ അവർക്ക് വേണ്ട നടപടിക്രമമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരുടെ പ്രയാസത്തിനും തൊട്ടും നമ്മുടെ ലക്ഷ്യം എന്താ വെച്ചാൽ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യമാണ് ഇതിലുള്ളത്. തീർച്ചയായിട്ടും അതിന് പൂർണ്ണ രീതിയിൽ.
150ഓളം പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. ഉച്ചയോടെ ജിയോളജി വകുപ്പ് അധികൃതരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത്, പോലീസ്, വില്ലേജ്, വനം വകുപ്പ് എന്നിവർ സംയുക്തമായി കൊട്ടൻ ചോക്കാടൻ മലവാരത്തിൽ മണിക്കൂറുകളോളം പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. പരിശോധനയിൽ അസാധാരണമായി ഒന്നും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തെ തുടർന്ന് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ തിരികെ വീടുകളിലേക്ക് തന്നെ മടങ്ങി. മലവാരത്ത് കനത്ത മഴ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ ജാഗ്രത പാലിക്കാൻ പ്രദേശവാസികളോട് അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ദുരന്ത നിവാരണ സമിതിയുടെ നേതൃത്വത്തിൽ നിരീക്ഷണം നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.